വേനൽക്കാലം ആരംഭിച്ചതോടെ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് വർദ്ധിച്ചു. മൂന്നാർ മേഖലയിലെ റോഡുകളിൽ രാത്രികാലത്തിറങ്ങുന്ന കാട്ടാനകൾ ഗതാഗത തടസ്സം തീർക്കുന്നത് പതിവാവുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ മൂന്നാർ ചിന്നാർ റോഡിലായിരുന്നു കാട്ടാന ഇറങ്ങി തടസ്സം സൃഷ്ടിച്ചത്. അരമണിക്കൂറോളം സമയം ആന റോഡിൽ പരിഭ്രാന്തി പരത്തി.
വേനൽക്കാലം ആരംഭിച്ചതോടെ കാട്ടാനകൾ തീറ്റ തേടി കാടിറങ്ങുന്ന പ്രവണത വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാർ മേഖലയിൽ ദിവസവും കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. ജനവാസ മേഖലകളിൽ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള കാട്ടുകൊമ്പന്മാർക്ക് പുറമെ വേറെയും ആനകൾ കാടിറങ്ങി ജനവാസ മേഖലകളിലേക്ക് എത്തുന്നു. മൂന്നാർ മേഖലയിലെ റോഡുകളിൽ രാത്രികാലത്തിറങ്ങുന്ന കാട്ടാനകൾ ഗതാഗത തടസ്സം തീർക്കുന്നത് പതിവാകുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ മൂന്നാർ ചിന്നാർ റോഡിലായിരുന്നു കാട്ടാനയിറങ്ങി തടസ്സം സൃഷ്ടിച്ചത്. അരമണിക്കൂറോളം സമയം ആന റോഡിൽ പരിഭ്രാന്തി പരത്തി. കാട്ടാന റോഡിൽ പരിഭ്രാന്തി പരത്തിയെങ്കിലും വാഹനങ്ങൾക്ക് നേരെ ആക്രമണത്തിന് മുതിരാതിരുന്നത് ആശ്വാസകരമായി. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാട്ടുകൊമ്പൻ പടയപ്പയിറങ്ങി യാത്രാ തടസ്സം തീർക്കുന്നത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. റോഡിൽ കാട്ടാനകളുടെ സാന്നിധ്യം സ്ഥിരമായതോടെ വാഹനയാത്രികരും ഭീതിയിലാണ്. ഇരുചക്ര വാഹന യാത്രികർ ആനയ്ക്ക് മുമ്പിൽ അകപ്പെട്ടാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. News bureau, Adimali.